പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഉടമ്പടി പ്രകാരം എൻ്റെ മക്കൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോൾ, ആത്മരക്ഷ വീണ്ടെടുപ്പ് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ആത്മരക്ഷയെ പരിപോഷിപ്പിക്കുകയും മറ്റുള്ളവരിലേക്ക് നിത്യരക്ഷാമാർഗമായ ഈശോയെ സംലഭ്യമാക്കുന്ന അപ്പോസ്തല ശുശ്രൂഷയാണ് ചെയ്യണമെന്നുള്ള ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കാൻ ശക്തിക്ക് വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, പ്രേഷിത പ്രവർത്തനത്തെ, സുവിശേഷ പ്രവർത്തനത്തെ അങ്ങ് ആശീർവദിക്കണമേ കർത്താവേ. കർത്താവിനെ കൊടുക്കുന്ന ശുശ്രൂഷ, ആത്മാവിനെ വീണ്ടെടുക്കുന്ന കൃപാസനം പ്രേഷിത പ്രവർത്തനത്തെ കർത്താവെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി നിബന്ധന പ്രകാരം പ്രേഷിത പ്രവർത്തനം ചെയ്യുന്ന എല്ലാ മക്കളെയും ആശീർവദിക്കണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കാൻ,
ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കാൻ,
ക്രിസ്തു വഴി ദൈവം നേടിയെടുത്ത
ക്രിസ്തുവിനെ ദൈവം നേടിയെടുത്ത
നിത്യരക്ഷാമാർഗം
നിത്യരക്ഷാമാർഗം
എല്ലാവർക്കും ലഭിക്കുവാൻ
എല്ലാവർക്കും ലഭിക്കുവാൻ എന്നെ ഉപകരണമാക്കണമേ.
എന്നെ ഉപകരണമാക്കണമേ. കർത്താവായ ദൈവമേ, നീ ലോകത്തോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം ക്രിസ്തുവിനെ നൽകിയതാണ്.
കർത്താവായ ദൈവമേ, നീ ലോകത്തോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം ക്രിസ്തുവിനെ നൽകിയതാണ്.
ഞാനും സമൂഹത്തോട് കാണിക്കേണ്ട ഏറ്റവും വലിയ കാരുണ്യം, ആദ്യത്തെ കാരുണ്യം ക്രിസ്തുവിന് നൽകുന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സുവിശേഷ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഞാൻ സമൂഹത്തോട് കാണിക്കേണ്ട ഏറ്റവും വലിയ കാരുണ്യം, ആദ്യത്തെ കാരുണ്യം ക്രിസ്തുവിന് നൽകുന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സുവിശേഷ സാക്ഷിയായി ജീവിക്കാൻ എന്നെ സഹായിക്കണം.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥമായി.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സാക്ഷിയാകാൻ, സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ, ദിവ്യകാരുണ്യത്തിന്റെ സാക്ഷിയാകാൻ, കാരുണ്യ പ്രവൃത്തിയുടെ സാക്ഷിയാകാൻ കർത്താവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, യേശുവേ.
ഹല്ലേലൂയ.
പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്തിലെ അതിൻ്റെ തെളിവായിട്ടാണ് ഈ സാക്ഷ്യങ്ങളെല്ലാം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും കൈകൊണ്ട് തൊടുന്നതും. പരിശുദ്ധ സഭ ഈ ദൈവികമായ രഹസ്യം പഠിക്കാൻ ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തി ലോകത്തിന് നൽകാൻ ആണ് നമ്മൾ പ്രത്യക്ഷ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. അതിനുശേഷം വന്നിട്ടുള്ള മാറ്റമാണ് നമ്മളിന്ന് കാണുന്ന എല്ലാ കാര്യങ്ങളും. ദൈവം വലിയ കാര്യങ്ങളെ ചെയ്യാനിരിക്കുന്നുവെന്ന് എൻ്റെ മനസ്സെപ്പോഴും പറയും. സമയഘടികാരവും നെഞ്ചി ചാർത്തിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ട അമ്മ എന്താണ് ലോകത്തോട് പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറയേണ്ടത് സഭയാണ്. സഭ അത് പറയാൻ ദൈവം ആഗ്രഹിക്കുന്ന പോലെ അത് വ്യാഖ്യാനിക്കപ്പെടാൻ ആണ് നമ്മൾക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുള്ളത്. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളിലും നിങ്ങളെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സഹായിക്കും. എവിടെ വേണമെങ്കിലും അത് നിങ്ങളുടെ മൊബൈലിൽ അടിച്ചിട്ടേക്കണം. മൊബൈൽ നിങ്ങൾ ബസ്സിലിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഇൻ്റർവ്യൂ ബോർഡിൻ്റെ നമ്മൾ ബാക്കിൽ പാർലിരിക്കുമ്പോഴും മൊബൈലിലെടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കണം. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പ്രശ്നം എന്താ? മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണ്. ഇപ്പം തന്നെ ചിലർ സാക്ഷ്യം പറഞ്ഞില്ലേ, അമ്മേ അമ്മ എൻ്റെ മകളുടെ കൂടെ പോണേന്നൊക്കെ പറഞ്ഞില്ലേ? എന്താ കാര്യം? പ്രത്യക്ഷീകരണത്തിൻ്റെ ഇഫക്റ്റായിട്ട് എത്രയോ പേരാ അമ്മയുടെ രൂപം കണ്ടു, ബ്ലാക്ക് ഷോൾ കണ്ടു, ഇങ്ങനെ സിൽവർ ഗ്രേയുടെ ഷോ കണ്ടു, എൻ്റെ മകൻ്റെ മുതുകത്തിൽ ഒരുകി അത് ഇഴഞ്ഞിപ്പോയി, എൻ്റെ കൂടെ അടുക്കള വരെ അമ്മ വന്നെന്നൊക്കെ പറയണ എന്താ? അതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. കാര്യം ഞാൻ കണ്ട് അനുഭവിച്ചതാണ്, എനിക്കറിയാം. മറ്റുള്ളവരോട് പറഞ്ഞത് മനസ്സിലാവത്തില്ല. എന്നോട് ഞാനത് കണ്ടനുഭവിച്ച കാരണം എനിക്കറിയാം ഇതെല്ലാം 100-ന് 150% സത്യമായ കാര്യമാണ്. അമ്മയുടെ ഒരു സഞ്ചാരമുണ്ട് ശരിക്കും. ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാന്നിധ്യം. കാര്യം ഉടമ്പടി ആദ്യം ഉടമ്പടി തുടങ്ങിയപ്പോഴും മോസസിനോട് പറഞ്ഞത് I will come with you, ഞാൻ നിൻ്റെ കൂടെ വരും. മരിയൻ ഉടമ്പടിയിൽ അമ്മ സാന്നിധ്യം വരുന്നതിൻ്റെ പഴയ പാരമ്പര്യം അതാണ്. ഉടമ്പടി എടുക്കുന്നതിൻ്റെ കൂടെ കാര്യം ഉടമ്പടി എടുക്കുന്ന ആൾ എന്തുകൊണ്ടാണ് വചനം വായിക്കണത് അരമണിക്കൂർ? എന്തുകൊണ്ടാണ് വചനം കേൾക്കണത് ഇവിടെ വന്ന്? അതാണ് ഇവൻ അല്ലെങ്കിൽ ഇവളെ ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ടായിട്ട് വാഗ്ദാന പേടകമായി മാറും. വചനം ഉദരത്തിലിരിക്കുമ്പോഴാണ് അമ്മ വാഗ്ദാന പേടകമായി മാറണത്, അല്ലേ? അതുപോലെ വചനം ഹൃദയത്തിലിരിക്കുമ്പോൾ നമ്മളും വാഗ്ദാന പേടകമായി മാറുകയാണ്. അതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ മെക്കാനിസം എന്ന് പറയണത്. നമ്മൾ ഹൃദയത്തെ സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ വാഗ്ദാന പേടകമായി മാറും. അപ്പോൾ ദൈവസാന്നിധ്യത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കണത്. അതാണ് സഞ്ചാരം എന്ന് പറയുന്നത്. ഉടമ്പടി സഞ്ചാരം അതാണ്. അപ്പം എൻ്റെ മക്കളെ കറക്റ്റായിട്ട് ഉടമ്പടി പാലിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ കൗൺസിലേഴ്സിനെ വെച്ച് നിങ്ങളെ നിഷ്കർഷിക്കുന്നതിൻ്റെ കാരണം ആ ഉടമ്പടി പ്രകാരം ദൈവം നിങ്ങളുടെ കൂട്ടുപിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കർക്കശം കാണിക്കണത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കർത്താവേ, ഉടമ്പടി പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു. അത് ചെല്ലുന്ന സമയങ്ങളെ സമർപ്പിക്കുന്നു. ഉടമ്പടി ചെയ്തിട്ടുള്ള വ്യക്തികളെ സമർപ്പിക്കുന്നു. അതിന്റെ ക്രമീകരണങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവിന്റെ കൃപ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്ന മക്കളിൽ അവിടെ നിയോഗങ്ങൾ അർപ്പിക്കുമ്പോൾ അഭിഷേകമായി തീരണമേ. ദൈവം കൂടെ വരുമെന്നുള്ള സംവിധാനം ഉടമ്പടിയെങ്കിൽ കർത്താവെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നമുക്ക് പിന്നെ ദൈവം തന്ന ഒരു ഉൾക്കാഴ്ചയാണ്, എവിടെയാണ് രോഗം അവിടെ കൈവച്ച് ഈശോനാമത്തിൽ പ്രാർത്ഥിക്കാൻ. ആ സുന്ദരമായ നിമിഷമാണ് ഇപ്പോഴുള്ളത്. നിങ്ങളിപ്പോഴും ഉദര രോഗികളാണ് വയറിൽ കൈവെക്കേണ്ടത്. ഉദര രോഗികളെ വയറിൽ കൈവെക്കുക. നിങ്ങൾ ഉദരരോഗം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങൾക്ക് കുറച്ച് സങ്കടം ഉണ്ടാകണം. നിങ്ങൾക്ക് രോഗമില്ലെന്ന് പറഞ്ഞുകൊണ്ടോ എനിക്ക് രോഗമില്ലെന്ന് പറഞ്ഞിരിക്കരുത്. അത് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്കതില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് നന്ദിയാണ് പറയേണ്ടത്. പക്ഷെ അത് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കുറിച്ച് നിങ്ങളുടെ കണ്ണ് നിറയണം. അയ്യോ, ഇത്രയും കാര്യം ഒരാളെ വീട്ടിലുള്ളെങ്കിൽ ഈ രോഗം പിടിച്ച് എങ്ങനെ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. പണ്ടത്തെ പോലെ 10-12 ആൾക്കാരൊന്നും വീട്ടിലില്ല. ആകപ്പാടെ ഒരാളോ ഒന്നൊന്നര ആളേ ഉള്ളൂ. അവർക്കൊക്കെ രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബം അങ്ങോട്ട് നിന്ന് പോകും. പിന്നെ ഒന്നും ചെയ്യാനില്ല. സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കടയിൽ പോയി തിന്നും. പിന്നെ ചീത്ത പഠിത്തമൊക്കെ പഠിക്കും. പിന്നെ അമ്മയും അപ്പനും കുടുംബമൊന്നും വേണമെന്നില്ല, ഹോട്ടൽ മതി. അപ്പം നിസ്സാര കാര്യം മതി ഇതൊക്കെ ചേഞ്ച് ചെയ്ത് പോകണമെങ്കിൽ. അതുകൊണ്ടാണ് ഞങ്ങളെ കുടുംബത്തിന് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യം. ഉദരരോഗികളെല്ലാം ഉദരത്തെ കൈവച്ച് നിങ്ങൾ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഈശോയുടെ ദിവ്യസാന്നിധ്യത്തിലാണ് നിൽക്കുന്നതെന്ന് ഓർക്കണം. ഉദരരോഗികൾ ഉദരത്തിൽ കൈവെക്കുക. ഇപ്പോൾ കൈവെക്കേണ്ടത് ആരൊക്കെയാണെന്നറിയാവോ? RSS രോഗികൾ, അൾസർ രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, പിഷ രോഗികൾ, കുഞ്ഞുങ്ങളില്ലാത്തവർ, ഉദരത്തിൽ സിസ്റ്റുള്ളവർ, മൂത്രം പോകാത്തവർ, അല്ലെങ്കിൽ മൂത്രം വിട്ടിട്ട് പോകുന്നവർ, വെള്ളപ്പോക്കുള്ളവർ, രക്തവാർച്ചയുള്ളവർ, ഇങ്ങനെ പലതരത്തിലുള്ള സ്രാവരോഗക്കാരെല്ലാവരും ഉദരത്തിൽ കൈവെക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അങ്ങയുടെ അഭിഷിക്തൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ അഭിഷിക്തന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവേ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയുടെ നാമത്തിലെ ഉദരരോഗികൾക്കായി പ്രാർത്ഥിക്കുന്ന ഈശോ മഹോദരോഗിയെ സുഖപ്പെടുത്തിയവനെ, ഈശോയുടെ നാമത്തിലെ ഉദര രോഗങ്ങള് ഈശോയുടെ നാമത്തിലെ സൗഖ്യമാകട്ടെ.
കർത്താവേ, പരിശുദ്ധ മാധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈശോ മഹോദരോഗിയെ സുഖപ്പെടുത്തിയവനെ ഈശോയുടെ നാമത്തിൽ രോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ സൗഖ്യമാകും. ഹല്ലേലൂയ.
കർത്താവേ, ഉദരരോഗം മൂലം മരുന്ന് കഴിച്ച് വിഷമിക്കുന്നവര്, ഉദരരോഗ കർത്താവേ വയറ് വീർത്തു വരുന്ന അവസ്ഥകള്, കർത്താവേ ദൈവത്തിന്റെ സാന്നിധ്യം ഇപ്പോൾ തത്സമയ സൗഖ്യം നൽകണമേ. കാലങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നവരെ ഈ നിമിഷം സുഖപ്പെടുത്തണമേ. Hallelujah, hallelujah.
സ്തുതിയുടെ ഹല്ലേലൂയ.
കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുക.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നെഞ്ചിന് വേദനയുള്ളവർ നെഞ്ചിൽ കൈവെക്കണം. അച്ഛൻ രോഗങ്ങളൊക്കെ പറയാം. ശ്വാസകോശ രോഗങ്ങൾ, വരിവ്, ശ്വാസം മുട്ടൽ, ആസ്മ എല്ലാം നെഞ്ചിൽ കൈവെക്കുക. ഹൃദയത്തിന് ബ്ലോക്കുള്ളവരെ, ഹൃദയത്തിന് പൾസ് കുറവുള്ളവരെ, കരൾ രോഗികൾ, പ്ലീഹായുടെ രോഗമുള്ളവരെ, നെഞ്ചിൻ്റെ പൂട്ടിനാണ് കൈവെക്കേണ്ടത്. അച്ഛനോട് ചേർന്ന് പറയുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, നിന്റെ നാമത്തിൽ
നിൻ്റെ നാമത്തിലെ എൻ്റെ നെഞ്ചിൽ ഞാൻ കൈവച്ചിരിക്കുന്നു.
എൻ്റെ നെഞ്ചിൽ ഞാൻ കൈവച്ചിരിക്കുന്നു.
എൻ്റെ പാവപ്പെട്ട കൈകളെ
എൻ്റെ പാവപ്പെട്ട കൈകളെ നിന്റെ കൈകളായി ഞാൻ വിശ്വാസത്തില് ദൈവസ്നേഹത്തോടെ പ്രഖ്യാപിക്കുന്നു.
നിൻ്റെ കൈകളായി ഞാൻ വിശ്വാസത്തിലെ ദൈവസ്നേഹത്തോടെ പ്രഖ്യാപിക്കുന്നു. യേശുനാമത്തിലെ, യേശുനാമത്തിലെ, യേശുനാമത്തിലെ സർവ്വരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങള് യേശുനാമത്തിലെ മാറിപ്പോകട്ടെ.
യേശുനാമത്തില്, യേശുനാമത്തില്, യേശുനാമത്തില് സർവ്വരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങളുയർത്തി സ്തുതിക്കട്ടെ ഈശോയെ. ശ്വാസകോശ രോഗികള്, നെഞ്ചെപ്പോഴും ഇടിച്ചിടിച്ച് വരുന്ന അവസ്ഥകള്, കർത്താവെ ശ്വാസം മുട്ടലുള്ളവര്, കർത്താവെ ബ്ലോക്കുള്ളവരെ സമർപ്പിക്കുന്നു. ഈ നിമിഷം സൗഖ്യം നൽകണമേ.
ആദ്യമായി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. എൻ്റെ പേര് സില്ല ഡേവിസ്. ഞാൻ പോത്തന്നൂർ സെൻറ്റ് ക്ലോത്തിൽഡ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 12/10/2024 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പുതുക്കലാണ്. എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആദ്യത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ 2 വർഷമായി UGC net എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ആദ്യത്തെ ഒരു വർഷം ഞാൻ വീട്ടിലിരുന്ന് പ്രിപ്പയർ ചെയ്തു. എന്നിട്ട് ഞാൻ ഒരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്ത്, എന്നിട്ട് കോച്ചിങ് എടുത്ത് വീണ്ടും സെപ്റ്റംബർ 2024 എക്സാം എഴുതിയായിരുന്നു. എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്ക് കിട്ടുമെന്നൊക്കെ. എന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇവിടെ വന്നിട്ട് ഒക്ടോബറിൽ. അപ്പോൾ എനിക്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഞാനെല്ലാം എൻ്റെ ഭാഗത്തെല്ലാം കറക്റ്റാണ്, ഇനി മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൂടി ബാക്കിയുള്ളൂ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഒരു തരത്തിൽ പറഞ്ഞൊരു ചെറിയ അഹങ്കാരമൊക്കെ. എന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. നവംബറിൽ റിസൾട്ട് വന്നു, എനിക്ക് കിട്ടിയില്ല. വളരെ വിഷമമായി. എന്നിൽ തന്നെ കുറേ ഡൗട്ട്സൊക്കെ വന്നു തുടങ്ങി, എനിക്കിനി പറ്റുമോ എന്നൊക്കെ. എന്നിട്ട് ഞാൻ വീണ്ടും എനിക്ക് ഇത് ഉടമ്പടി നിർത്തണം അങ്ങനെയൊക്കെ ഒരു തോന്നൽ വന്നു തുടങ്ങി. പക്ഷേ എന്നിരുന്നാലും എന്തോ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഞാൻ ചെയ്തില്ല. ഞാൻ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്തു. ഇച്ചിരി കൂടി തീവ്രമായി എൻ്റെ ഉടമ്പടി പാലിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. അങ്ങനെ ജാനുവരിയിൽ വീണ്ടും എക്സാം ഡേറ്റ് വന്നു. ഞാനപ്പോൾ ഡിസംബറിൽ അച്ഛനെ വന്ന് കണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കാശ് രൂപമൊക്കെ മേടിച്ചിട്ടാണ് എക്സാം എഴുതാൻ പോയത്. എക്സാമിൻ്റെ അന്ന് ഞാൻ തൈലം നെറ്റിയിൽ പൂശി ഉപ്പും കഴിച്ച് ഉപ്പ് കയ്യിലെടുത്ത് കാശ് രൂപം എൻ്റെ കൊന്തേമ ഉണ്ടായിരുന്നു, അതും കൊണ്ടാണ് ഞാൻ പോയത്. ഭാഗ്യത്തിന് എന്തോ ചെക്ക് ചെയ്യുമ്പോൾ കൊന്തയൊന്നും അഴിക്കാൻ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ കൊന്ത കയ്യിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എക്സാം ഹാളിൽ കയറി എക്സാം തുടങ്ങി. ആദ്യത്തെ ക്വസ്റ്റ്യൻ കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് എനിക്കെന്തോ ഒന്നും കിട്ടണില്ല. അപ്പോൾ എനിക്കാകെ പേടിയായി ഇതും പോവുമെന്ന്. അപ്പോഴാണ് പെട്ടെന്നിങ്ങനെ മാതാവിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ ലോക്കറ്റെടുത്ത് കൈ പിടിച്ചു ഞാൻ ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ തുടങ്ങി. എനിക്കെന്താ മനസ്സിൽ തോന്നുന്നത് അതിങ്ങനെ ഞാൻ ആൻസർ ചെയ്തു. എക്സാം എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തു. എന്നിട്ട് ഞാൻ പോന്നു. വീട്ടിൽ വന്ന് ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. എനിക്ക് തിരിച്ചും പോവും എന്ന് തോന്നി, ഉറപ്പായി. എന്നിട്ട് ഞാൻ എക്സാമിന് കഴിഞ്ഞ് കുറച്ച് ദിവസമായപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇനി എന്തായാലും കിട്ടത്തില്ല, അപ്പോൾ തിരിച്ചും പോയി എന്നാൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം, കോച്ചിങ് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് തിരിച്ചും പോയി. അവിടെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു റിസൾട്ട് വന്നത്. റിസൾട്ടിൻ്റെ അന്ന് കാലത്ത് എന്തോ എനിക്ക്, ശനിയാഴ്ച ആയിരുന്നു അന്ന്, അന്ന് കാലത്ത് എന്തോ എനിക്ക് തോന്നി ഇന്നെന്തോ റിസൾട്ട് വരുമെന്ന്. പിന്നെ എനിക്ക് കിട്ടില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാൻ. അപ്പോൾ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഞാൻ പാസ്സായവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടു, റിക്വസ്റ്റ് ഇട്ടു. എന്നിട്ട് ഞാൻ സാക്ഷ്യം എഴുതുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ റിസൾട്ട് വരികയും ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഓപ്പൺ ചെയ്ത് നോക്കാൻ. എന്നിട്ട് ഞാൻ ലാപ്ടോപ്പുമേ തൈലവും ഉപ്പൊക്കെ വിതറി ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്നിട്ടെങ്കിലും റിസൾട്ട് ഓപ്പൺ ചെയ്തേ. ഞാൻ 99.63% മാർക്കോടെ പാസ്സായി. അങ്ങനെ മാതാവ് എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. അന്ന് തന്നെ ഞാൻ പിറ്റേ ദിവസം കാലത്ത് തന്നെ ഞാൻ കൃപാസനത്തിൽ വന്നു മാതാവിനോട് നന്ദി പറഞ്ഞു. അത് അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സെറ്റ് എക്സാമും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇത് പാസ്സാവണതിന് മുമ്പ്, നെറ്റ് പാസ്സാവണതിന് മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് മാർച്ചിൽ റിസൾട്ട് വന്നു. അതും എനിക്ക് കിട്ടി. ഞാൻ ഇതേപോലെ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ശരി, ഞാനിനി ജോലിക്ക് കയറാനായിട്ട് ഒരു കോളേജിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അപ്പോഴും ഞാൻ ഇതേപോലെ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളും ഉപ്പൊക്കെ കൊണ്ടുപോയി ഞാൻ കോളേജിൻ്റെ പരിസരത്ത് ആരും ചവിട്ടാത്ത ഭാഗത്ത് വെതറി പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. ഇൻ്റർവ്യൂവിൽ കുറേയൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. പിന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ എനിക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. എന്നാലും പിന്നെ അങ്ങോട്ട് പ്രോസസ്സിങ് വളരെ വേഗമായിരുന്നു. എനിക്ക് അവർ വേഗം എന്നെ സെലക്റ്റാക്കി, ഡീനിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ഡീനും എന്നെ സെലക്റ്റാക്കി. അങ്ങനെ 2 ദിവസത്തിൽ തന്നെ എനിക്ക് ജോലി ആ കോളേജിൽ തന്നെ കിട്ടുകയും ചെയ്തു. ഇതൊക്കെയാണ് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ആദ്യമൊക്കെ എനിക്ക് പത്രം വിതരണം ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി ഓരോ ആൾക്കാർക്കും കൊടുക്കുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി പത്രം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കെന്തോ അവർ വേണ്ടാന്ന് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടിത്തുടങ്ങി. പിന്നെ ഞാൻ വാട്സാപ്പിലൊക്കെ സാക്ഷ്യങ്ങളൊക്കെ സ്റ്റേറ്റസ് ഇടുമായിരുന്നു. പിന്നെ അങ്ങനെ ഒരു സ്റ്റേറ്റസ് എൻ്റെ ഫ്രണ്ട് കണ്ട് അവളെ ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുകയും ഞാൻ അവൾക്ക് ഇത് വിശദമായി പറഞ്ഞു കൊടുക്കുകയും അവളങ്ങനെ ഉടമ്പടി ഓൺലൈൻ വഴി എടുക്കുകയും ചെയ്തു. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ജോലിക്ക് പോവാത്ത കാരണം കൊണ്ട് അത്രയധികം സാമ്പത്തികമായി ആരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ചെയ്യുമായിരുന്നു.
പിന്നെ എൻ്റെ അമ്മാമ്മ ഇങ്ങനെ തീരെ കിടപ്പിലാണ്. അപ്പോൾ ആളെയൊന്നും ഞാൻ ഇതുവരെ ശുശ്രൂഷിക്കാനൊന്നും പോയി നിന്നിട്ടേ ഇല്ല. അപ്പോൾ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ദിവസം പോയി അമ്മാമ്മേനെ കുളിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും അമ്മാമ്മയ്ക്ക് ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ ആത്മീയമായ വളർച്ച എന്ന് പറയുന്നത് ഞാൻ കുമ്പസാരിക്കുന്നത് മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ബൈബിൾ വായന ദിവസവും അരമണിക്കൂർ മുടക്കാതെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞായറാഴ്ചകളിൽ കുർബാനകൾ മുടക്കാറില്ല. ഇതൊക്കെയാണ് എൻ്റെ ആത്മീയമായ വളർച്ച. ഇനിയും എനിക്ക് എൻ്റെ ജോലി സ്ഥലത്തും ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിലും മാതാവിനെ കുറച്ചും കൂടി പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ അറിയിക്കാനും കുറച്ചും കൂടി സാമ്പത്തികമായി എല്ലാവരെയും സഹായിക്കാനൊക്കെ ഇനി എനിക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിന് മാതാവിന് ഞാൻ ഉറപ്പ് തരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
എൻ്റെ പേര് അലീന. ഞാൻ ആയാങ്കുടി മലപ്പുറം ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മ മാതാവിനും എനിക്കും എൻ്റെ ഹസ്ബൻഡ് ജെയ്സനും എൻ്റെ മോള് ആൻസ്ലിക്കും ഈ പരിശുദ്ധമായ അൾത്താരയിൽ കയറി നിന്ന് ഈ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് 1000 നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് 2022 ജൂലൈ 17-നാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് 2 പ്രാവശ്യം ഈ സ്റ്റേജിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മ ഈശോ അനുഗ്രഹിച്ചു. ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് ഈശോ എന്നെ അനുവദിച്ചത്. അതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ആദ്യമായി എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭവനം പണിതതിനെക്കുറിച്ചുള്ളതാണ്. 20 വർഷമായിട്ട് ഞങ്ങൾക്ക് ഭവനം പണിയുന്നതിന് തടസ്സങ്ങളായിരുന്നു. 2022 ജൂലൈ 17-ന് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ കാര്യങ്ങളും പതുക്കെ പതുക്കെ ക്ലിയർ ആയി തുടങ്ങി. അതിനുശേഷം ഇപ്പം ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഭവനം പണി പൂർത്തിയായി. പക്ഷേ ഭവനം പണിയാൻ തുടങ്ങുന്നതിന് 20 വർഷമായിട്ട് ഓരോരോ തടസ്സങ്ങളായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അത് ഭയങ്കരമായിട്ട് ഫാസ്റ്റായിട്ട് നടന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത് നേഴ്സായിട്ട്. അപ്പം ഒരു ദിവസം വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡ്യൂട്ടിക്ക് കയറിയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുമ്പ് ഞങ്ങളുടെ പേഷ്യൻസൊക്കെ ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു പ്രൊസീജിയറുണ്ട്. അപ്പം ഞങ്ങളുടെ താഴെയുള്ള കെയറേഴ്സിനോടൊക്കെ സ്റ്റാഫിനോടൊക്കെ ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാവരും ഉണ്ട് എന്നുള്ള ഇത് പറഞ്ഞു. പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഒരു സ്റ്റാഫ് പറഞ്ഞു ഒരു പേഷ്യൻറ്റിനെ കാണുന്നില്ല. അപ്പം അവിടെ അവരിങ്ങനെ ഇറങ്ങി മറ്റുള്ള റൂമുകളിലൊക്കെ പോകും. അപ്പം ഞങ്ങൾ ആ കെട്ടിടം ഫുള്ള് നോക്കിയിട്ടും ആ പേഷ്യൻറ്റിനെ കാണുന്നില്ലായിരുന്നു. അപ്പം അവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ പോലീസിനെ വിളിക്കുക, ലീഗൽ ഇഷ്യൂസൊക്കെയാണ്. അപ്പം ഞാൻ പരിശുദ്ധ കൃപാസന അമ്മ മാതാവിനോട് മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എത്രയും പെട്ടെന്ന് ആ പേഷ്യൻറ്റിനെ ഒന്ന് കണ്ടെത്താൻ സാധിച്ചാൽ ഞാൻ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമേന്ന്. ഒരു മണിക്കൂറിനുള്ളിൽ ആ പ്രാർത്ഥിച്ച് 10 മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്ക് ആ പേഷ്യൻറ്റിനെ കണ്ടെത്താനായിട്ട് സാധിച്ചു. വേറെ ഒരു കുഴപ്പവും കൂടാതെ ഒരു പ്രശ്നവും ഇല്ലാതെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ആ പ്രശ്നം അവസാനിച്ചു. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് അയർലൻഡിൽ ചെന്നിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് ശ്രമിക്കുമായിരുന്നു. അവിടെ ഒരു ഡേറ്റ് കിട്ടണമെങ്കിൽ തന്നെ 6 മാസം എടുക്കും ഡ്രൈവിംഗ് ടെസ്റ്റിന്. അപ്പം 2 പ്രാവശ്യം ഹസ്ബൻഡ് എഴുതി. പക്ഷേ ഹസ്ബൻഡ് വണ്ടിയൊക്കെ നാട്ടിൽ നന്നായിട്ട് ഓടിക്കുന്നയാളാണ്. പക്ഷെ അവിടെ ചെന്ന് 2 പ്രാവശ്യം എഴുതിയിട്ടും പാസ്സാവാൻ പറ്റിയില്ല. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, എന്താ കാരണം എന്നറിയാൻ പറ്റുന്നില്ല, നമുക്കത് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് അവരുദ്ദേശിക്കുന്നത്, നമ്മൾ എല്ലാം പഠിച്ചിട്ട് പോയിട്ട് എക്സാം എഴുതുന്നത്, പക്ഷേ ഇനിയിപ്പം എൻ്റെ കഴിവിലില്ല, എൻ്റെ കഴിവിലൊന്നും ഇനി ചെയ്യാനില്ല, ഭയങ്കര ഒരു ഡിപ്രഷനായിപ്പോയി. ഇനിയിപ്പം എഴുതിയാലും എനിക്ക് പുതിയതായിട്ടൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു നേർച്ച നേരുവാണ്, ഇപ്രാവശ്യം എഴുതുമ്പം പരിശുദ്ധ കൃപാസന അമ്മമാതാവിൻ്റെ മുന്നിൽ ഇപ്രാവശ്യം എഴുതി കിട്ടുവാണെങ്കിൽ ഹസ്ബൻഡിനെയും അൾത്താരയിൽ കയറ്റി നിർത്തി സാക്ഷ്യം പറയാം എന്ന് ഞാൻ നേർന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഹസ്ബൻഡ് ചോദിച്ചു, അല്ല മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, അപ്പം അവിടെ അയർലൻഡിൽ ഒരു നോക്ക് പള്ളിയുണ്ട്, അവിടെ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്ര, അവിടെയാണേലും പോയി ആ പോരെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, എനിക്കൊരു വിശ്വാസമാണ്, അങ്ങനെ നേരുവാന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് സമ്മതിച്ചു. അത് കഴിഞ്ഞ് എക്സാമിന് പോയി. എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര ഹാപ്പിയാണ്. അന്ന് രാവിലെ ഞാൻ അച്ഛൻ്റെ, ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡും കേൾപ്പിച്ചിട്ടാണ് വിട്ടത്, 15 മിനിറ്റത്തെ പ്രാർത്ഥന. ഹസ്ബൻഡ് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു, അങ്ങനെ ഒരു ലേഡി എക്സാമിനറായിട്ട് വരാറില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലേഡി ആയിരുന്നു എക്സാമിന് വന്നത്. ആദ്യം തന്നെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കംഫർട്ടബിൾ ആക്കിയിട്ട് ഇത്ര ഒരു സുന്ദരമായ എക്സാം, അത്ര കൂളായിട്ട് എക്സാം ജീവിതത്തിൽ എഴുതിയിട്ടില്ല. ഏറ്റവും ടഫായിട്ട് തോന്നിയ ഒരു എക്സാം അത്രയ്ക്ക് ഈസി ആയിട്ട്, അത് മാതാവിനെ പോലെ ഒരു ലേഡി വന്ന് ഒരു ഇതാക്കി. അപ്പം ഞാനുള്ളി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നേ, ഹസ്ബൻഡിനൊരു വിശ്വാസം കിട്ടണം, കാരണം എനിക്ക് വിശ്വാസമുണ്ട്, ഹസ്ബൻഡിനൊരടയാളം കിട്ടണം ഈ എക്സാം കഴിയുമ്പോൾ. അപ്പോൾ ഹസ്ബൻഡ് തന്നെ വന്നിട്ട് പറഞ്ഞു, ഹസ്ബൻഡ് വിശ്വാസമായി അന്നോട്ട്. അത്ര ഒരു അനുഗ്രഹം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോ തന്നെ അനുഗ്രഹിച്ചു. പിന്നെ നാലാമതായിട്ട് ഞങ്ങൾ അവിടെ കാറ് വാങ്ങിച്ച പിറ്റേ ദിവസം തന്നെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് മാതാവിൻ്റെ സംരക്ഷണം അപേക്ഷിച്ച് കാറെ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി ഈ കാറുമായിട്ട്. അപ്പം ഒരു ആളപായം വരെ സംഭവിക്കാവുന്ന ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. പക്ഷെ മാതാവ് അത് ഭയങ്കര ലഘുവായിട്ട് ആർക്കും ആർക്കും കുഴപ്പമില്ലാത്ത വിധത്തിൽ, അവിടെ ഉണ്ടായിരുന്ന ക്യാമറ നോക്കിയാൽ അറിയാം അത്രയ്ക്ക് ഒരു അവസ്ഥയിലാവേണ്ടതായിരുന്നു. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു കുഴപ്പമില്ലാതെ ഈശോ മാറ്റിത്തന്നു. ഇത്രയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഇത് കൂടാതെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം വെച്ച് ഞാൻ കുടുംബത്തിലുള്ളവർക്കും അറിയാവുന്നവർക്കും എൻ്റെ പേഷ്യൻസിനും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പം ഒത്തിരി രോഗസൗഖ്യവും അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്. അതുപോലെ അയർലൻഡിലെ എൻ്റെ പേഷ്യൻസും ഇപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അവരോട് പറയാറുണ്ട്. അതുപോലെ ഉടമ്പടി കാശുരൂപം വെച്ച് അവരോട് ഞാനിങ്ങനെ പറയും, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഷ്രൈനുണ്ട്, അവിടുന്ന് വെഞ്ചിരിച്ച ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ലോക്കറ്റാണ് മാതാവിൻ്റെ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പ്രാർത്ഥിക്കുമ്പം അവർക്കും ഒത്തിരി സൗഖ്യം കിട്ടാറുണ്ട്, അവർക്കും അങ്ങനെ ഒരു വിശ്വാസം തോന്നാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എനിക്ക് 2022 തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ കിട്ടിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ ആത്മീയമായിട്ട് വളർച്ച എന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോഴും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ഇപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് ഈശോയും മാതാവും യൗസേപ്പിതാവും കൂടെയുള്ള ഒരു ഫീലാണ്. നമുക്ക് എന്തൊക്കെ ഒറ്റപ്പെടൽ വന്നാലും ദൈവം കൂടെയുണ്ട് എന്നൊരു വിശ്വാസം എപ്പോഴും കിട്ടുന്നുണ്ട്. പ്രത്യേകമായൊരു സംരക്ഷണം. പിന്നെ ഞാൻ ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രം കൊണ്ടുപോയിട്ട് അവിടെ പള്ളികളിലൊക്കെ പോകുമ്പോഴും എൻ്റെ പേഷ്യൻസിനും ഞാൻ ഇവിടുത്തെ ഷ്രൈനിനെ കുറിച്ച് വിശദീകരിച്ച് കൊടുത്ത് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അവരോട് വിശദീകരിച്ച് പറഞ്ഞ് ഈ പത്രം കൊടുക്കാറുണ്ട്. ഒത്തിരി പേരത് ഇഷ്ടത്തോടെ വാങ്ങി വായിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ളത്. ഇനി അങ്ങോട്ടും മരണം വരെ ഞങ്ങൾക്ക് കുടുംബം ഫുള്ള് മാതാവിൻ്റെ പരിശുദ്ധ കൃപാസന അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ഈശോയോട് ഒത്തുചേർന്ന് ഒരു തിരുക്കുടുംബത്തിൻ്റെ ഒരു ചെറിയ അംശമായിട്ട് മരണം വരെ ജീവിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.